Hello guys, welcome to Avadi Mallu Vlogs. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്ന് ഓൺ ചെയ്ത് പോലെ നല്ല ചൂടാണ്, ഞാൻ കുറച്ച് കാറ്റ് കൊള്ളട്ടെ ഗായ്സ്. അപ്പൊ നമ്മൾ നമ്മുടെ പറമ്പില് ഒത്തിരി മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മളൊരു mango milk shake ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ നമുക്കത് കാണാം. Come on.
വേനലവധിക്കാലമായിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ് മാമ്പഴം. ഈ സീസണിൽ നമുക്ക് ഒരുപാട് നല്ല നല്ല മാമ്പഴങ്ങൾ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലുണ്ടായ മാമ്പഴമാണ്, മൂവാണ്ടൻ മാമ്പഴമാണ്. നല്ല ടേസ്റ്റാണ് പുളിശ്ശേരി വെക്കാനും ഒക്കെ. അപ്പോൾ നമ്മൾ ഇന്നൊരു ഷേക്ക് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ ജാറിലിട്ടു. അപ്പോൾ ഈ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാൻ, ഈ mango milk shake ഉണ്ടാക്കാൻ അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. മാമ്പഴം വേണം, പാല് നമ്മൾ ഫ്രീസാക്കിയിട്ടുണ്ട്, പിന്നെ പഞ്ചസാര വേണം, പിന്നെ നമ്മൾ കുറച്ചൊരു മണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഏലക്ക കുറച്ച് പൊടിച്ചത്, അത്രയേ വേണ്ടൂ, വേറെ ഒരു കാര്യം വേണ്ട. നമുക്ക് അടിപൊളി നല്ല tasty ആയിട്ടുള്ള നമ്മുടെ mango milk shake റെഡിയാവും.
അപ്പൊ നമ്മുടെ mango shake, mango milk shake ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ടേസ്റ്റ് നോക്കാം. ആണോ? ടേസ്റ്റ് ചെയ്യേ, ടേസ്റ്റ് ചെയ്യേ. എങ്ങനെയുണ്ട് വലിയുണ്ടാക്കിയ shake? Mango shake super and yummy, super. അപ്പൊ എല്ലാവരും നമ്മുടെ ഈ സമ്മർ ആകുമ്പോൾ നമുക്ക് മാംഗോസ് ഒക്കെ നിറയെ കിട്ടും. എല്ലാവരും ഷേക്ക് അടിക്കുക, ജ്യൂസ് അടിക്കുക. അപ്പൊ ഇത്രയുള്ള വീഡിയോ, നമ്മുടെ mango shake video. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ പറയ്.
Bye
bye bye. ഞങ്ങളത് കുടിച്ച് ഫിനിഷ് ചെയ്യട്ടെ. ബൈ.